ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ദഹനത്തിന് പുറത്തുള്ള മറ്റ് വ്യവസ്ഥകളെ കുറിച്ചാണ് നമ്മളിനി സംസാരിച്ചു വരുന്നത്. അതിൽ ആദ്യത്തേത് റെസ്പിറേറ്ററി സിസ്റ്റം എന്നുള്ള ഒന്നാണ്. ജീവിതത്തെ ഏറ്റവും പ്രധാനമായി നിലനിർത്തുന്ന, ജീവിതത്തെ ഒരു ജൈവസത്തയായിട്ട് ഏത് സമയത്തും നിലനിർത്തുന്ന ഒരു വ്യവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യമുള്ളതാണ് ഈ റെസ്പിറേറ്ററി സിസ്റ്റം എന്നുള്ളത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ എങ്ങനെയാണ്? Respiratory system sustains energy, calms the mind and supports total health. ശ്വസന വ്യവസ്ഥയും ആരോഗ്യവും. ശ്വസന വ്യവസ്ഥ എന്നത് ശരീരത്തിലേക്ക് ഓക്സിജൻ എത്തിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് നീക്കം ചെയ്യുകയും ചെയ്യുന്ന വായു സഞ്ചാര മാർഗങ്ങളുടെയും ശ്വാസകോശങ്ങളുടെയും ഒരു ശൃംഖലയാണ്. വായു മൂക്കിലൂടെ പ്രവേശിച്ച് തൊണ്ടയിലൂടെയും ശ്വാസനാളത്തിലൂടെയും ശ്വാസകോശത്തിലെത്തുന്നു. അവിടെ ദശലക്ഷക്കണക്കിന് ചെറു വായു അറകൾ ഓക്സിജനെ രക്തത്തിലേക്ക് മാറ്റുകയും മലിനവാതകങ്ങളെ പുറന്തള്ളുകയും ചെയ്യുന്നു. ശ്വസനം എന്നത് ഉച്ഛ്വാസം, വാതകവിനിമയം, നിശ്വാസം എന്നീ ഘട്ടങ്ങളിലൂടെ തുടർച്ചയായി നടക്കുന്നു. ഓക്സിജൻ ഊർജ ഉൽപാദനം, ദഹനം, വിഷാംശം നീക്കം ചെയ്യൽ, കോശങ്ങളുടെ അറ്റകുറ്റപ്പണി എന്നിങ്ങനെ സഹായിക്കുന്നു. കാർബൺ ഡൈ ഓക്സൈഡ് നീക്കം ചെയ്യുന്നത് ആസിഡ് ബാലൻസ് നിലനിർത്തുന്നു. ശ്വസന പേശികളാണ് ഈ താളത്തെ നിയന്ത്രിക്കുന്നത്. ശ്വസന വ്യവസ്ഥ രക്തചംക്രമണം, ദഹനം, നാഡീവ്യൂഹം, പ്രതിരോധശേഷി, ഹോർമോൺ വ്യവസ്ഥകൾ എന്നിവയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു. ശ്വാസം വികാരങ്ങളോടും ശരീരനിലകളോടും പ്രതികരിക്കുകയും മനസ്സിനെ നേരിട്ട് സ്വാധീനിക്കുകയും ചെയ്യുന്നു. ശ്വസനം ആഴത്തിലുള്ളതും സമീകൃതമാകുമ്പോൾ ഊർജം, ശാന്തത, പ്രതിരോധശേഷി, Metabolism എന്നിവ മെച്ചപ്പെടുത്തുന്നു. ശ്വസനം ദുർബലമോ ആഴമില്ലാത്തതോ ആകുമ്പോൾ ക്ഷീണം, ഉത്കണ്ഠ, മോശം ദഹനം, കുറഞ്ഞ പ്രതിരോധശേഷി എന്നിവ അനുഭവപ്പെടുന്നു. ഇത് ശ്വസന വ്യവസ്ഥയെക്കുറിച്ചുള്ള സാങ്കേതികമായ പ്രാഥമികമായിട്ടുള്ള ഒരു നിരീക്ഷണമാണ്. ഇതിന്റെ വിപുലപ്പെട്ടൊരു നിരീക്ഷണം പ്രത്യക്ഷമല്ലാത്ത വ്യവസ്ഥകളെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ വേറെ ഡീറ്റെയിൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രാഥമിക ഘടനയെക്കുറിച്ചാണ് നമ്മളിവിടെ വിശദീകരിക്കുന്നത്. അപ്പോ നമുക്കറിയാം, ശ്വാസം നിന്നുപോയാൽ, ഒരു നിമിഷം ശ്വാസം നിന്നുപോയാൽ നമ്മൾ മരിച്ചു പോകും. അത്രയേറെ പ്രാധാന്യമുള്ളതാണ്. ഒരു നേരം ഭക്ഷണം കഴിക്കാതിരുന്നാലോ വെള്ളം കുടിക്കാതിരുന്നു കഴിഞ്ഞാലോ ഒരല്പം രക്തം വാർന്നു പോയാലോ ഒന്നും നമ്മൾ മരിക്കില്ല. അതേസമയം ശ്വസനം നിന്നുപോയാൽ ആ നിമിഷം നമ്മൾ തീരും. അതുകൊണ്ട് തന്നെ അത്രയേറെ പ്രാധാന്യമുണ്ട് ശ്വാസത്തിന്. അപ്പോ ഇത് ശരീരത്തിലേക്ക് ഓക്സിജൻ എത്തിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് നീക്കം ചെയ്യുന്ന വായു സഞ്ചാര മാർഗങ്ങളുടെ ഒരു ശൃംഖലയാണ് എന്നാണ് ഇവിടെ ആദ്യം പറയുന്നത്. അപ്പൊ ഈ ഓക്സിജൻ എടുക്കുക എന്ന് പറയുന്നത് സാങ്കേതികമായ ആ ഒരു ഘടകത്തെ എടുക്കുന്നതിനെ കുറിച്ച് പറയുന്നതാണ്. അതുപോലെ കാർബൺ ഡൈ ഓക്സൈഡ് നീക്കം ചെയ്യുന്നു എന്ന് പറയുന്നതും അങ്ങനെ പറയുന്നതാണ്. സത്യത്തിൽ ശ്വാസം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ശ്വസന വ്യവസ്ഥ എന്ന് പറയുന്നത് ഈ ഓക്സിജന്റെയും കാർബൺ ഡൈ ഓക്സൈഡിന്റെയും വിനിമയം മാത്രമല്ല ചെയ്യുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും പ്രാഥമികമായിട്ട് നമ്മൾ അങ്ങനെയാണ് തുടങ്ങുന്നത്. അപ്പോ അന്തരീക്ഷത്തിൽ നിന്നും ശരീരത്തിന് ആവശ്യമായ ഘടകങ്ങളെ, വാതക രൂപത്തിലുള്ള ഘടകങ്ങളെ പലതിനെയും നമ്മൾ സ്വീകരിക്കുന്നു. അതിലൂടെയാണ് നമ്മൾ ഗന്ധത്തെ തിരിച്ചറിയുന്നത്. പരിസരത്തുള്ള രാസ മാറ്റങ്ങളെ, കാലാവസ്ഥയെ ഒക്കെ നമ്മൾ തിരിച്ചറിയുന്നത് ഈ വായുവിലൂടെയാണ്, നമ്മൾ ശ്വസിക്കുന്നതിലൂടെയാണ്. അതുപോലെ ശരീരത്തിലേക്ക് കയറുന്ന അയോണൈസ്ഡ് ഓക്സിജൻ, ശരീരത്തിന് ഊർജം പ്രദാനം ചെയ്യുന്ന അയോണൈസ്ഡ് ഓക്സിജനെ നമ്മൾ സ്വീകരിക്കുന്നത് വായുവിലൂടെയാണ്. അതുപോലെ തന്നെ മറ്റ് ഒട്ടേറെ വാതകങ്ങളെ നമ്മുടെ ശരീരത്തിനകത്തേക്ക് ഇതെല്ലാം കൂടെ ഒരുമിച്ച് ചേർത്താണ് നമ്മൾ എടുക്കുന്നത് എന്നുള്ളതൊക്കെ നമുക്കറിയാം. അതുപോലെ തന്നെ ഉച്ഛ്വാസത്തിന് നമ്മൾ ഉപയോഗിക്കുന്നത് കാർബൺ ഡൈ ഓക്സൈഡ് മാത്രമല്ല, ശരീരത്തിനകത്തുള്ള ഈ ഓക്സിഡേഷൻ കഴിഞ്ഞിട്ടുള്ള ബാക്കി ഘടകങ്ങളെ അല്ലെങ്കിൽ ഓക്സിജന്റെ യൂട്ടിലൈസേഷൻ കഴിഞ്ഞിട്ടുള്ള ഘടകങ്ങളെ പുറത്തേക്ക് തള്ളുന്നത്, ശരീരത്തിന്റെ ഈ മെറ്റാബോളിക് വേസ്റ്റുകളെ പലതിനെയും വെളിയിലേക്ക് തള്ളുന്നത് ഒക്കെ ശരീരമായിരുന്ന ഘടകങ്ങളെ വാതക രൂപത്തിൽ പുറത്തേക്ക് തള്ളുന്ന പ്രധാന കവാടം എന്ന് പറയുന്ന പ്രധാന വാതിൽ എന്ന് പറയുന്നത് ഈ ഉച്ഛ്വാസവായുവാണ്. അപ്പോൾ അതിനകത്ത് കാർബൺ ഡൈ ഓക്സൈഡ് ഒരു പ്രധാന ഘടകമായി കാണുന്നു എന്നല്ലാതെ കാർബൺ ഡൈ ഓക്സൈഡ് മാത്രമാണെന്ന് വിചാരിക്കരുത്. നമ്മുടെ ശരീരത്തിനകത്തേക്ക് ഈ അയണൈസ്ഡ് ഓക്സിജൻ കയറുന്ന പോലെ ഫ്രീ റാഡിക്കൽസിനെ ഏറ്റവും കൂടുതൽ പുറന്തള്ളുന്നതും ഉച്ഛ്വാസവായു വഴിയാണ്. വായു മൂക്കിലൂടെ പ്രവേശിച്ച് തൊണ്ടയിലൂടെയും ശ്വസനനാളത്തിലൂടെയും ശ്വാസകോശത്തിലെത്തുന്നു. ഇതാണ് അതിന്റെ സാധാരണ ട്രാക്ക്. അവിടെ ഈ ശ്വാസകോശത്തിലെ ദശലക്ഷക്കണക്കിന് ചെറിയ വായു അറകളുണ്ട്. ഈ വായുഅറകളിലേക്ക് ചെല്ലുന്ന സമയത്ത് മറ്റേ വാതകത്തിലുള്ള അല്ലെങ്കിൽ നമ്മൾ ശ്വസിക്കുന്ന വായുവിലുള്ള ഓക്സിജനും മറ്റ് മൂലകങ്ങളെയും അത് രക്തത്തിലേക്ക് പകർന്നു കൊടുക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇപ്പൊ ഒരുപാട് ഏരിയയിലൂടെ അത് കടക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ചുരുട്ടിക്കൂട്ടി വെച്ചിരിക്കുന്ന ഒരു രീതിയിലാണ് ശ്വാസകോശത്തിന്റെ നിർമ്മിതി. അപ്പോ ഈ ശ്വസനം എന്നുള്ളതിന് മൂന്ന് ഭാഗങ്ങളായിട്ടാണുള്ളത് നമുക്കറിയാം. ഒന്ന് ശ്വാസം, ശ്വസനം ഉള്ളിലേക്ക് എടുക്കുക, പിന്നെ വാതക വിനിമയം, വാതകത്തെ ഉള്ളിലേക്ക് എടുക്കുക, അതുപോലെ നിശ്വാസം എന്നിങ്ങനെ തുടർച്ചയായിട്ട് ഇതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് നടക്കുന്നതിലൂടെയാണ് ഈ വിനിമയം സംഭവിക്കുന്നത്.
ഈ ഓക്സിജനിലൂടെ നമുക്ക് കിട്ടുന്ന, അയണൈസ്ഡ് ഓക്സിജനോടെ നമുക്ക് കിട്ടുന്ന ആ ഊർജത്തിന്റെ ഉൽപാദനം എന്നുള്ളതിന്റെ ഈ പ്രക്രിയ വളരെയധികം സ്വാധീനിക്കുന്നു. അല്ലെങ്കിൽ ഇതുവഴിയാണ് നമുക്കത് കിട്ടുന്നത് എന്നുള്ളത് കൊണ്ടാണ് ആ ഊർജോൽപാദനം, ഊർജ സംവേദനം നടക്കാതെ വരുമ്പോൾ നമ്മൾ നിന്നു പോകുന്നത്. അതുപോലെ തന്നെ ദഹന പ്രക്രിയയ്ക്ക് ഈ ശ്വസനം എന്നുള്ളത് വളരെയേറെ പ്രാധാന്യപ്പെട്ടതാണ്. പ്രത്യേകിച്ചും ശ്വാസകോശവും വൻകുടലും തമ്മിൽ വല്ലാതെ ബന്ധപ്പെട്ടിരിക്കുന്നു. ശ്വാസകോശത്തിന് എപ്പോഴെങ്കിലും എന്തെങ്കിലും കംപ്ലൈന്റ് വരികയാണെങ്കിൽ വൻകുടലിൽ പ്രശ്നങ്ങൾ വരും. വൻകുടലിൽ ഏതെങ്കിലും തരത്തിലുള്ള ഈ മാലിന്യങ്ങൾ അവിടെ മാലിന്യങ്ങളെ ഒഴിവാക്കാതെ അതവിടെ ഈ എന്താ പറയുക, ഗ്യാസ്ട്രിക് എംപ്റ്റിങ് എന്നുള്ള പ്രോസസ്സ് കൃത്യമായിട്ട് നടന്നിട്ടില്ല എന്ന് വെച്ചാൽ അത് അവിടെ മ്യൂക്കസിനെ ഉണ്ടാക്കുകയും അവിടെ നിന്ന് നീക്കം ചെയ്യുന്ന കാര്യങ്ങളെ ആദ്യമായിട്ട് നിക്ഷേപിക്കപ്പെടുന്നത് ശ്വാസകോശത്തിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ അങ്ങനെ വരുന്നതിന്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട എലിമിനേഷൻ സെന്റർ എന്ന് പറയുന്നത് ശ്വാസകോശമാണ്. ഇതുകൊണ്ടാണ് അവിടേക്ക് തന്നെ നീക്കുന്നത്. അതുകൊണ്ട് തന്നെ മ്യൂക്കസ്, നമ്മൾ വയറിനകത്ത് കംപ്ലൈന്റുകൾ വരുന്ന സമയത്ത് കഫം നമ്മൾ നെഞ്ചിൽ കെട്ടുക എന്ന് പറയില്ലേ, ശ്വാസകോശത്തിൽ കെട്ടി വരുന്നത് അതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഈ കോശങ്ങളുടെ റിപ്പയർ പ്രോസസ്സ് ഇതിനെ സഹായിക്കുന്നത്, ഈ മെറ്റാബോളിക് ആക്ടിവിറ്റിക്ക് വേണ്ടുന്ന ആ ഒരു പ്രോസസ്സിനെയൊക്കെ സഹായിക്കുന്നത് ഈ ശ്വസനമാണ്. അതുപോലെ തന്നെ കാർബൺ ഡൈ ഓക്സൈഡ് നമ്മുടെ ശരീരത്തിൽ നീക്കുന്നത്, മെറ്റാബോളിക് വേസ്റ്റുകൾ നീക്കുന്നതൊക്കെ ഇതുവഴിയാണ്. ഈ കാർബൺ ഡൈ ഓക്സൈഡിന്റെ ആ ഒരു എലിമിനേഷൻ വഴിയാണ് ശരീരത്തിന്റെ ഈ ആസിഡ് ബാലൻസ് കൃത്യമായിട്ട് നിലനിർത്തുന്നത്. ഇതില് ഈ ശ്വസനം നടക്കുന്ന സമയത്ത് ശ്വാസകോശത്തിന്റെ പേശികളുണ്ട്. ഈ നമ്മൾ മുമ്പേ പറഞ്ഞ ബാഗുകൾക്കൊക്കെ തന്നെ പേശികളുണ്ട്. ഈ പേശികളെല്ലാം കൂടെ ചേർന്ന് സമഗ്രമായി ചെറുതാവുകയും വലുതാവുകയും ചെയ്യുന്ന ഒരു പ്രത്യേക താളമുണ്ട്. ഈ താളത്തിലൂടെയാണ് ഈ കയറി വരുന്ന, കയറി ഇറങ്ങി കയറി ഇറങ്ങി പോകുന്ന വായുവിന്റെ ആ കയറ്റിറക്കങ്ങളെ ഇത് നിയന്ത്രിക്കുന്നത്. ഈ രക്തചംക്രമണം എന്നുള്ളതുമായിട്ടാണ് ശ്വാസവ്യവസ്ഥ ആദ്യമായിട്ട് ഇടപെടുന്നത്. അത് കഴിഞ്ഞാൽ ദഹനവുമായിട്ട് ഇടപെടുന്നുണ്ട്, നാഡീജാലവുമായിട്ട്, നമ്മുടെ നെർവസ് സിസ്റ്റവുമായിട്ട് ശ്വാസകോശം ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രതിരോധ ശേഷിയുണ്ടല്ലോ, അതുമായിട്ട്, നമ്മുടെ ഹോർമോണുകളുമായിട്ട്, ഇവയുമെല്ലാം ചേർന്ന് നേരിട്ടാണ് ചേർന്ന് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വികാരങ്ങളോട് ശ്വാസം വല്ലാതെ കണക്ട് ആയിരിക്കുന്നത്. നമുക്ക് എന്തെങ്കിലും പ്രത്യേകം ഇമോഷൻസ് വരികയാണെങ്കിൽ, ഇമോഷൻസ് വരുന്നതിനനുസരിച്ച് നമ്മുടെ എൻഡോക്രൈൻ സിസ്റ്റം പ്രവർത്തിച്ചു വരികയാണെങ്കിൽ ഒക്കെ അപ്പോഴെല്ലാം തന്നെ ശ്വാസഗതിയിൽ മാറ്റം വരും, ശ്വാസത്തിന്റെ വേഗത്തിൽ മാറ്റം വരും, ശ്വസിക്കുന്ന അളവിൽ മാറ്റം വരും. അപ്പോ ഇതെല്ലാമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്നതാണ് ശ്വാസകോശം എന്ന് പറയുന്നത്. അതായത് മസ്തിഷ്കവുമായിട്ട്, നാഡീവ്യൂഹവുമായിട്ട്, ദഹനവുമായിട്ട്, പ്രതിരോധശേഷിയായിട്ട്, ഹോർമോൺ വ്യവസ്ഥയായിട്ട്, ഇതെല്ലാം തന്നെ രക്തചംക്രമണത്തിലൂടെയാണ് നടത്തുന്നത് എന്നുള്ളതാണ്.
അപ്പോ മനസ്സെന്ന് പറയുന്ന നമ്മുടെ ശരീരത്തിന്റെ ആസൂത്രണ പ്രക്രിയയായിട്ടുള്ള മനസ്സെന്ന് പറയുന്നതിനെ ശ്വാസം നേരിട്ടാണ് സ്വാധീനിക്കുന്നത്. ഇനി എന്തല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്തിനേയും ശരീര പ്രവർത്തനങ്ങളെ എന്തിനേയും പ്രധാന പ്രവർത്തനങ്ങളെ മുഴുവൻ തന്നെയും അത് ശ്വാസം നേരിട്ടാണ് സ്വാധീനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശ്വസനം വളരെയേറെ പ്രാധാന്യമുള്ളതാണ്. അത് ആഴത്തിലുള്ളതാവുമ്പോൾ, അതുപോലെ തന്നെ സമീകൃതമാകുമ്പോൾ, സമീകൃതമാവുക എന്ന് പറയുന്നത് വെച്ചാൽ ശ്വസനത്തിൽ തന്നെ വിവിധ ഭാഗങ്ങളുണ്ട്. ഇടതുവശത്തുകൂടെ ശ്വാസം ഉള്ളിലേക്ക് കടക്കുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് പാരാസിമ്പത്തറ്റിക് ആക്ടിവിറ്റി ആയിരിക്കും ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്യുക. റൈറ്റ് നോസിലൂടെ ശ്വാസം പോകുന്ന സമയത്ത് സിമ്പത്തറ്റിക് ആക്ടിവിറ്റി ആയിരിക്കും, ഈ ഫ്ലൈറ്റ് ആൻഡ് ഫൈറ്റ് പോലുള്ള ആക്ടിവിറ്റി ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലായിരിക്കും കൂടുതൽ ഉണ്ടാവുക. അതുപോലെ തന്നെ ഇത് മസ്തിഷ്കവുമായിട്ട് കൃത്യമായിട്ട് നേരിട്ട് കണക്ട് ചെയ്യുന്ന ലെഫ്റ്റ് നോസ്ട്രലും റൈറ്റ് നോസ്ട്രലിന്റെയും പ്രവർത്തനം ലെഫ്റ്റ് ഹെമിസ്ഫിയറിനെയും right hemisphere of brain connect ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ശരീരപ്രവർത്തനങ്ങളെ ആക്റ്റീവ് ആക്കണോ സ്ലോ ആക്കണോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ, അതുപോലെ തന്നെ ഇന്റേണലുള്ള ആക്ടിവിറ്റിയാണോ നടത്തേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം ഡിസൈഡ് ചെയ്യാൻ ഈ ശ്വാസത്തിന്റെ വിവിധ ഘടകങ്ങൾക്ക് കഴിയും. അതായത് ലെഫ്റ്റ് റൈറ്റ് എന്നൊക്കെ പറയുന്നത്, പിന്നെ ലെഫ്റ്റും റൈറ്റും ബാലൻസ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരവസ്ഥ, ഇതെല്ലാം ആ സിമ്പത്തറ്റിക് ആക്ടിവിറ്റി പാരാസിമ്പത്തറ്റിക് ആക്ടിവിറ്റിയെ നെർവസ് സിസ്റ്റത്തെ കൃത്യമായിട്ട് ബാധിക്കുന്നതാണ്. അപ്പോ ശ്വസനം ആഴത്തിലുള്ളതാകുന്ന സമയത്ത് കൂടുതൽ ഓക്സിജൻ കിട്ടുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ഊർജം നമ്മുടെ ശരീരത്തിലുണ്ടാവും. കൂടുതൽ ഊർജം ഉണ്ടാകുന്ന സമയത്ത് ശരീരത്തിലെ ബാലൻസ് കിട്ടും. അപ്പൊ സ്വാഭാവികമായിട്ടും ശാന്തത ഉണ്ടാവും, കാം ആയിട്ടുള്ള ഒരു അവസ്ഥയിലായിരിക്കും പോവുക. അതുപോലെ തന്നെ പ്രതിരോധ ശേഷി ഉണ്ടാവും നല്ല പോലെ. അതുപോലെ തന്നെ നല്ല Metabolism ഉണ്ടാവും, നല്ല ബ്രീത്തിങ് ഉണ്ടാവും സമയത്ത് നല്ല Metabolism ഉണ്ടാവും. സ്വാഭാവികമായിട്ടും ശരീരത്തിന്റെ റിപ്പയറിംഗ് പ്രോസസ്സ്, ഏതെങ്കിലും തരത്തിലുള്ള ഹീലിംഗ് ആവശ്യമുണ്ടെങ്കിൽ ആ സമയത്ത് ശ്വാസം നല്ല ആഴത്തിലുള്ള ശ്വാസം ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഹീൽ ചെയ്യും. നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും എയിൽമെന്റ് ഉണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും പെയിൻ ഒക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടേക്ക് ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ ശ്വസിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ, അവിടേക്ക് നമ്മുടെ മൈൻഡിനെ ഫോക്കസ് ചെയ്യിപ്പിച്ചുകൊണ്ട് നമ്മൾ ശ്വസിച്ചു കൊണ്ടിരുന്നാൽ, ആഴത്തിൽ ശ്വസിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ആ ഹീലിംഗ് വളരെ പെട്ടെന്ന് നടക്കും. അതുകൊണ്ടാണ് നമ്മുടെ ചികിത്സകരൊക്കെ തന്നെ പലപ്പോഴും പല ആക്ടിവിറ്റി ചെയ്ത് നല്ലപോലെ ശ്വാസം വലിച്ചു വിടാൻ പറയുന്നത്. ഓരോ ആക്ടിവിറ്റിക്കും അത് വല്ലാതെ സപ്പോർട്ട് ചെയ്യും. ഈ ശ്വാസം ദുർബലമാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആഴത്തിലില്ലാതാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ വളരെ പൊല്യൂട്ടഡ് ആയിട്ടുള്ള എൻവയോൺമെന്റിൽ വളരെ പോയ്സണസ് ആയിട്ടുള്ള ഗ്യാസുകളോ അല്ലെങ്കിൽ പോയ്സണസ് ആയിട്ടുള്ള ഇടങ്ങളോ ആ എൻവയോൺമെന്റിലാണ് നിൽക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ ശ്വാസം കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യം നടക്കാതെ പോകും. അപ്പൊ സ്വാഭാവികമായിട്ടും ഊർജ വിതരണം കുറയും, ക്ഷീണമുണ്ടാകും, ആങ്സൈറ്റി ഉണ്ടാവും. നമുക്ക് ആ ശാന്തമായിട്ടുള്ള ഒരവസ്ഥയ്ക്ക് പകരം ഈ ശരീരം അതിന്റെ നിലനിൽപ്പിനെ ശരിയാക്കാനായിട്ട് ആങ്ഷ്യസ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് പോകും, ദഹനം മോശമാകും, അതുപോലെ തന്നെ പ്രതിരോധ ശേഷി കുറയും. അപ്പൊ ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ അതിനകത്ത് നടക്കുന്നുണ്ട്. ഈ ശ്വാസം കൃത്യമല്ല എന്നുണ്ടെങ്കിൽ ശരീര പ്രവർത്തനങ്ങളെല്ലാം തന്നെ താറുമാറാകും. ശ്വാസത്തെ ശരിയായ വിധം ക്രമപ്പെടുത്തി കൊണ്ടുവരുവാൻ വേണ്ടിയാണ് നമ്മൾ പ്രാണായാമം പോലുള്ള ആക്ടിവിറ്റികൾ ചെയ്യുന്നത്. അത് സ്ലോ ആൻഡ് സ്റ്റഡി ആക്കാൻ വേണ്ടിയുള്ള യോഗ പോലുള്ള തായ്ചി പോലുള്ള പ്രാക്ടീസുകളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ശ്വസന വ്യവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ ശരീരവുമായിട്ട് ശരീരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അത് ശ്വസിക്കുക എന്നുള്ളത് വഴി മാത്രമല്ല നമ്മൾ ശരീരത്തെ അല്ലെ ഈ ശ്വസന വ്യവസ്ഥയെ നമ്മൾ കേടുവരുത്തുന്ന ഒരു കാര്യം കൂടെ മനസ്സിലാവുന്നുണ്ട്. പലപ്പോഴും ശ്വസന വ്യവസ്ഥയെ കേടുവരുത്തുന്നത് അന്തരീക്ഷ വായുവിൽ നിന്നും ആണ് എന്നുള്ളതിനേക്കാളും കൂടുതൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണമുണ്ടല്ലോ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ദഹനേന്ദ്രിയ വ്യൂഹവുമായിട്ട് നേരിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഇപ്പൊ എണ്ണ കൂടുതലുള്ള കാര്യങ്ങൾ കഴിച്ചാൽ ദഹന വ്യവസ്ഥയെ ബാധിക്കും. മ്യൂക്കസ് കൂടുതലുണ്ടാകാൻ പാകത്തിന് ശരീരത്തിന് യോജിക്കാത്ത രീതിയിലുള്ള അനുചിതമായിട്ടുള്ള കോമ്പിനേഷൻസ് കഴിച്ചു കഴിഞ്ഞാൽ അത് ദഹന വ്യവസ്ഥയെ ബാധിക്കും. ശരീരത്തിന് വളരെയധികം മറ്റേ വൈറ്റൽ യൂട്ടിലൈസേഷൻ ആവശ്യമുള്ള, ദഹനം ആവശ്യമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് ദഹന വ്യവസ്ഥയെ ബാധിക്കും, ശ്വസന വ്യവസ്ഥയെ ബാധിക്കും. ഇതുപോലെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളും ഇന്റർ കണക്റ്റഡ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ വൈകാരിക അവസ്ഥകളും ഒക്കെ കണക്റ്റഡ് ആണ്. അപ്പോൾ ഇതെല്ലാത്തിനെയും കണക്ട് ചെയ്യുന്ന മസ്തിഷ്കം പോലെ തന്നെ പ്രാധാന്യമുള്ള വേറൊരു ഒന്നാണ്, അല്ലെങ്കിൽ ശരീരത്തെ ഏത് സമയത്തും വൈറ്റലായിട്ട് നിലനിർത്തുന്ന ഒന്നാണ് ശ്വാസ സംവിധാനം അല്ലെങ്കിൽ ശ്വസന വ്യവസ്ഥ എന്ന് പറയുന്നത്. ഇതിന്റെ മറ്റൊരു സൈഡ് എന്ന് വെച്ചാൽ പ്രകടമായി കാണുന്നതിനെ കുറിച്ചാണ് നമ്മളിവിടെ പറഞ്ഞത്. പ്രകടമല്ലാതെ കാണുന്നതിനെ കുറിച്ച് ഇനി നമ്മൾ ഇവയുടെ എല്ലാം അവസാനം പ്രകടമല്ലാത്ത പ്രവർത്തനങ്ങളെ കുറിച്ച് പറയുന്ന അനുഭവാത്മകമായ വ്യവസ്ഥകളെ കുറിച്ച് പറയുന്നിടത്ത് നമ്മൾ കുറെ കൂടെ വിശദമായിട്ട് ഇതിനെ സംസാരിക്കാം. അപ്പോൾ ഇതാണ് ശ്വസന വ്യവസ്ഥ. ജീവിതത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള വ്യവസ്ഥ ഇതാണ്. അതിനെ ശ്രദ്ധിക്കുക. ആ ശ്വാസത്തെ, ശ്വാസം കൃത്യമായിട്ട് സംഭവിക്കുന്നുണ്ടോ, ഉച്ഛ്വാസം കൃത്യമായിട്ട് സംഭവിക്കുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. അതിനെ ഈ മറ്റേ എന്താണ് മാസ്കുകളൊക്കെ ഉപയോഗിച്ചിട്ട് തടയാതിരിക്കുക. ശുദ്ധമായ വായു ലഭിക്കുന്ന സാഹചര്യങ്ങളിൽ ജീവിക്കുക. നിങ്ങളുടെ ഉച്ഛ്വാസവായു വെളിയിലേക്ക് പോയി വായുവിൽ വിലയം ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുക. അത് നിങ്ങളുടെ ശാന്തിയിലേക്കും ആരോഗ്യത്തിലേക്കും നയിക്കും. ശ്വാസത്തെ ശ്രദ്ധിക്കുക, അതാണ് ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.